അരനൂറ്റാണ്ടായി മാരാരിക്കുളം ഗ്രാമത്തിൽ മുഴങ്ങിയ സൈറൺ നിലയ്ക്കുന്നു. ഇരുപത്തിമൂന്ന് വർഷക്കാലമായി സൈറൺ ഓപ്പറേറ്ററായിരുന്ന ജീവനക്കാരൻ വിരമിക്കുന്നതോടെയാണ് ഗ്രാമത്തിന്റെ സമയസൂചിക ശബ്ദം നിലയ്ക്കുന്നത്.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷമായി സ്തുത്യർഹമാവണ്ണം സൈറൺ ഓപ്പറേറ്റർ എന്ന തസ്തികയിൽ ജോലി ചെയ്ത അംബുജാക്ഷൻ ചേട്ടൻ ഇന്ന് വിരമിക്കുകയാണ്. ഈ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷം ഏൽപ്പിച്ച ഇരുപത്തിമൂന്ന് വർഷം ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ വളരെ കൃത്യമായി ചെയ്തുകൊണ്ട് സ്വന്തം കുടുംബത്തെ നോക്കുന്ന പോലെയാണ് അദ്ദേഹം ഈ പഞ്ചായത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നത്. സൈറൺ ഓപ്പറേറ്റർ എന്നുള്ള ഈ തസ്തിക ഇതോടെ തീരുകയാണ്. അതുകൊണ്ട് തന്നെ മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ എന്നെന്നും ഓർമ്മിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹത്തെ ഓർമ്മിക്കപ്പെടും എന്നുകൂടി അറിയിക്കുന്നു.
മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തിലധികമായി മുഴങ്ങിക്കൊണ്ടിരുന്ന സൈറൺ നിലയ്ക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ സൈറൺ ഓപ്പറേറ്ററായി സേവനമനുഷ്ഠിച്ചിരുന്ന പി അംബുജാക്ഷൻ വിരമിക്കുന്നതുകൂടി സൈറൺ ഓപ്പറേറ്റർ എന്ന തസ്തികയും ഇല്ലാതായേക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതലാണ് മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്തിൽ സൈറൺ ശബ്ദിച്ചു തുടങ്ങുന്നത്. കാർഷിക മേഖലയ്ക്ക് പ്രസിദ്ധമായ മാരാരിക്കുളത്ത് കാർഷിക വൃത്തിക്ക് ഇറങ്ങുന്ന തൊഴിലാളികൾക്ക് സമയമറിയിച്ച് തുടങ്ങിയ ശബ്ദം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും പ്രദേശവാസികളുടെ ദൈനംദിന കാര്യമായി മാറിക്കഴിഞ്ഞിരുന്നു. സമയമറിയാൻ മറ്റ് മാർഗങ്ങളില്ലാതിരുന്ന കാലത്ത് സാധാരണ ജനങ്ങളുടെ കൃത്യതയുടെ ശബ്ദമായിരുന്ന സൈറൺ കാലം മാറിയപ്പോൾ വാച്ചും മൊബൈൽ ഫോണുകളും സമയമറിച്ചു തുടങ്ങിയെങ്കിലും ഇന്നും സൈറൺ കേട്ട് ജോലി തുടങ്ങുന്നവരും അവസാനിപ്പിക്കുന്നവരുമുണ്ട്. അൻപത്തിയെട്ട് വർഷത്തോളമായി പിന്നിടുന്ന ഈ സൈറൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊൻപത് വൈകുന്നേരം അഞ്ച് മണിക്ക് മുഴങ്ങി അവസാനിക്കുമ്പോൾ അത് മാരാരിക്കുളത്തിന്റെ കാർഷിക മേഖലയുടെ ചരിത്രം കൂടിയായി മാറുകയാണ്. ഇരുപത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന പി അംബുജാക്ഷന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president C C Shibu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനാഭായ് ടീച്ചർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ബിജി എസ് സ്വാഗതം പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം പി രാജപ്പക്കുറുപ്പ്, പ്രഭ മധു, ഡി പ്രിയേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഒന്ന് മാർച്ച് പതിനഞ്ചിന് ജോയിൻ ചെയ്ത് എൻ്റെ പ്രവർത്തനം തുടങ്ങിയതാണ് സൈറൺ ഓപ്പറേറ്ററായിട്ട്. പാർട്ട് ടൈമായിട്ടാണ് എടുത്തിരുന്നതെങ്കിലും ഇപ്പോഴും പാർട്ട് ടൈം സ്ഥിരമായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ നിമിഷം വരെ. അപ്പോൾ എൻ്റെ കാലയളവിൽ ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാനതെല്ലാം തരണം ചെയ്യുകയും പിന്നെ ഇതുവരെ ഈ ഇത്രയും ഇരുപത്തി മൂന്ന് വർഷത്തിനുള്ളിൽ യാതൊരുവിധ മുടക്കവും കൂടാതെ ഉത്തരവാദിത്വത്തോടുകൂടി ജോലി ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് എനിക്കുള്ളത്. അതിന് എന്നോട് സഹകരിച്ചിട്ടുള്ള മുൻ പഞ്ചായത്തിലെ അംഗങ്ങളും അതുപോലെ തന്നെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഒരുപാട് സ്റ്റാഫ് അംഗങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ മാറിയൊക്കെ പോയിട്ടുണ്ട്. അതുകൊണ്ട് അവരോടൊക്കെ എനിക്കുള്ള കടപ്പാടും നന്ദിയും അറിയിക്കുന്നതോടൊപ്പം ഇന്നിപ്പോൾ ഈ നല്ലൊരു ചടങ്ങ് സെൻഡ് ഓഫായിട്ട് ഇടം തന്നത് എല്ലാവരോടും പ്രത്യേകം നന്ദി കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ ചെറിയ സംസാരം അവസാനിപ്പിക്കുന്നു.